നമസ്കാരം. നിരത്തുകളിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിരാജിക്കുന്ന സമയമാണിത്. പെട്രോൾ മോഡലുകളോട് ബൈ ബൈ പറഞ്ഞ് ആളുകളെല്ലാം EVയിലേക്ക് ചേക്കേറി തുടങ്ങി. വൈദ്യുത വാഹന രംഗത്തെ സാധ്യതകൾ മനസ്സിലാക്കി TVSും ബജാജും ഹീറോയും പോലുള്ള ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ നേരത്തെ തന്നെ കളത്തിലേക്ക് ഇറങ്ങിയെങ്കിലും സ്കൂട്ടർ നിർമ്മാണ രംഗത്തെ പുലികളായ ഹോണ്ട ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ആക്ടിവയുടെ വിൽപ്പനയിൽ പുളകം കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കാര്യങ്ങൾ അധികം വൈകിപ്പിച്ചാൽ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടിയേക്കില്ലെന്ന് മനസ്സിലായ ജാപ്പനീസ് ടൂ വീലർ ബ്രാൻഡ് ആവനാഴിയിലെ പുതിയ അസ്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിലേക്ക് ഹോണ്ടയും മത്സരത്തിനിറങ്ങുകയാണെന്ന് സാരം. വിദേശ വിപണികളിൽ ഇതിനോടകം വൈദ്യുത വിപ്ലവത്തിന് തിരികൊളുത്തിയിരുന്നുവെങ്കിലും ഇന്ത്യയിൽ ഹോണ്ട വിൽപ്പനയ്ക്ക് എത്തിക്കുന്ന ആദ്യ ഇലക്ട്രിക് ടൂ വീലർ ആകും ഇത്. വരാനിരിക്കുന്നത് ആക്ടിവയുടെ ഇലക്ട്രിക് പതിപ്പായിരിക്കുമോ എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. ഇപ്പോൾ ടീസർ വീഡിയോകളിലൂടെ പുത്തൻ EVയുടെ ഓരോ വിവരങ്ങളും പതിയെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ് ഹോണ്ട. ഏറ്റവും പുതിയ ടീസറിൽ വൈദ്യുത സ്കൂട്ടറിന്റെ ഇലക്ട്രിക് മോട്ടോറാണ് കമ്പനി പരിചയപ്പെടുത്തിയിരിക്കുന്നത്. സെഗ്മെന്റിലെ മിക്ക പ്രീമിയം ഇലക്ട്രിക് സ്കൂട്ടറുകളും mid drive permanent magnetic synchronous motor ഉപയോഗിക്കുമ്പോൾ ഒരു സിംഗാരം മൗണ്ട് യൂണിറ്റ് ആയിട്ടാണ് ഹോണ്ട EVയുടെ ഇലക്ട്രിക് മോട്ടോർ പണി കഴിപ്പിച്ചിരിക്കുന്നത്. BLDC ഹബ്ബുകളും സിംഗാരം മൗണ്ട് മോട്ടോറുകളും ഉപയോഗിക്കുന്ന ധാരാളം ഇ സ്കൂട്ടറുകളും വിപണിയിൽ ഉണ്ടെങ്കിലും പ്രധാന എതിരാളികളായ ബജാജ് ചേതക്, വിഡ V1 തുടങ്ങിയ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ സിംഗാരം മൗണ്ട് മോട്ടോറുകളാണുള്ളത്. വരാനിരിക്കുന്ന തങ്ങളുടെ ഇലക്ട്രിക് സ്കൂട്ടറിനും ഹോണ്ട ഇതേ സംവിധാനം ഉപയോഗിക്കുമെന്നാണ് വിവരം. ആക്ടിവ പോലെ തീർച്ചയായും ഫാമിലി അധിഷ്ഠിത വാഹനമായിരിക്കും ഇത്. മിഡ് പെർഫോമൻസ് സെറ്റപ്പ് തിരഞ്ഞെടുക്കാൻ കാരണവും ഇത് തന്നെയായിരിക്കും. സിംഗാരം മൗണ്ട് മോട്ടോർ ഉപയോഗിക്കുന്നതിലൂടെ നിർമ്മാണത്തിലെ സങ്കീർണത കുറയ്ക്കാനും PMS മോട്ടോറിനൊപ്പം വരുന്ന പവർ നഷ്ടമില്ലാതാക്കാനും ഹോണ്ടയ്ക്കാവും. സിറ്റി യാത്രകൾക്ക് അനുയോജ്യമായ നല്ല ഗ്രിപ്പും സ്റ്റെബിലിറ്റിയും നൽകുന്ന MRF ടയറുകളായിരിക്കും EV വിപണനം ചെയ്യുന്നത്. ഇതുകൂടാതെ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ പൊതുവെ കാണാറുള്ള നീളമേറിയ സീറ്റും ആക്ടിവ ഇലക്ട്രിക്കിൽ ഉണ്ടാവുമെന്ന് ടീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു വിവരങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും വരാനിരിക്കുന്ന ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടറിന് digital console, Bluetooth connectivity, navigation എന്നിവയും അതിലേറെയും ഉൾപ്പെടെയുള്ള എല്ലാ ആവശ്യ ഫീച്ചറുകളും ഉണ്ടാകും. ഒരു സമർപ്പിത EV പ്ലാറ്റ്ഫോമിൽ പണി കഴിപ്പിക്കുന്നതിന് പകരം ആക്ടിവയിൽ ചില്ലറ മാറ്റങ്ങൾ വരുത്തിയായിരിക്കും ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും 2024 നവംബർ 27-നാണ് ഹോണ്ട പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ അവതരിപ്പിക്കാൻ പോകുന്നത്. 100 കിലോമീറ്ററിനടുത്ത് റേഞ്ചും മണിക്കൂറിൽ 70 കിലോമീറ്ററിന്റെ പരമാവധി വേഗവും ഉണ്ടാകുമെന്നാണ് അനുമാനം. വിലയെ സംബന്ധിച്ച വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമായിട്ടില്ലെങ്കിലും ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വന്നേക്കാമെന്നാണ് വിവരം. ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തിലെ ഓല S1 Pro, Ather Rizta, TVS iQube, Ather 450X, Bajaj Chetak എന്നിവ പോലുള്ള വൻപന്മാരായിട്ടാണ് ഹോണ്ട മത്സരിക്കേണ്ടി വരുന്നത്. എന്നിരുന്നാലും ഹോണ്ടയുടെ ബ്രാൻഡിംഗ് ആവുമ്പോൾ വാങ്ങാൻ ആളുകൾ ഇരിച്ചെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.